ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് കരുതട്ടെ. ഓണമെല്ലാം എല്ലാവരും ഗ്രാൻഡായി ആഘോഷിച്ചിരിക്കുമല്ലോ. ഓണത്തിരക്കു കാരണം കൃഷ്ണാസ് സ്റ്റോറി ടൈമിലൂടെയുള്ള കഥകളും കുറച്ച് ദിവസമായി അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നു മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നമ്മൾ രാമായണ കഥയാണ് കേട്ടുകൊണ്ടിരുന്നത്. അത് മുഴുവനായിരുന്നില്ലല്ലോ. അതിൻ്റെ തുടർച്ച നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ തുടർന്നു കേൾക്കാം. സചിത്ര രാമായണം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് K. Manoj Kumar, പ്രസിദ്ധീകരണം SISO publishers, Thiruvananthapuram, audio Krishnakumari. എല്ലാവർക്കും ശ്രീ രാമചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നും പറയാറുള്ളത് പോലെ ഈ ചാനലിലേക്ക് ആദ്യമായി എത്തുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കേൾക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നതാണ്. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീരാമചന്ദ്രായ നമഃ. രാമരാവണ യുദ്ധാരംഭം. യുദ്ധത്തിന് പുറപ്പെട്ട രാവണൻ പല ദുർനിമിത്തങ്ങളും കണ്ടു. പക്ഷെ കലി പൂണ്ട രാവണൻ അതൊന്നും കാര്യമായി എടുത്തില്ല. യുദ്ധഭൂമിയിലെത്തിയ രാവണന്റെ വില്ലിൽ നിന്ന് പറന്നു വന്ന ബാണങ്ങൾ വാനരന്മാരെ നെട്ടോട്ടം ഓടിച്ചു. തീയേൽക്കാൻ കഴിയാത്ത പാറ്റകളെ പോലെ അവർ ശ്രീരാമചന്ദ്രന്റെ സമീപത്തേക്ക് ഓടിച്ചെന്നു. കപിസൈന്യം തോറ്റോടുന്നത് കണ്ട സുഗ്രീവൻ പടയ്ക്ക് നടുവിൽ സുഷേണനെ നിർത്തി പോരിനിറങ്ങി. ഘോരമായി അലറിക്കൊണ്ട് രാക്ഷസപ്പടയിലേക്ക് ഇരച്ചു കയറിയ സുഗ്രീവൻ അനേകം രാക്ഷസന്മാരെ വീഴ്ത്തി. നാലു ചുറ്റും സുഗ്രീവന്റെ താടനമേറ്റ് വീണുകിടക്കുന്ന രാക്ഷസന്മാരുടെ വിലാപം ഉയർന്നു. ഇത് കണ്ട് വിരൂപാക്ഷൻ തേരിൽ നിന്ന് ചാടി ഒരാനപ്പുറത്ത് കയറി സുഗ്രീവന്റെ നേരെ കൂർത്ത ശരങ്ങളയച്ചു. സുഗ്രീവൻ ഒരു വൃക്ഷം പിഴുതെടുത്ത് ആനയെ അടിച്ചു കൊന്നു. വിരൂപാക്ഷൻ ചാടി വന്ന് വാളുകൊണ്ട് വാനര രാജാവിനെ വെട്ടി. വാനര രാജാവ് മുട്ടുകുത്തി വീണു. കോപിഷ്ഠനായി എഴുന്നേറ്റ അദ്ദേഹം മുഷ്ടി ചുരുട്ടി വിരൂപാക്ഷന്റെ ചെന്നിക്കൊന്നടിച്ചു. നവദ്വാരങ്ങളിൽ നിന്നും രക്തമൊലിച്ച് ആ രാക്ഷസപ്രമാണി ജീവനറ്റ് യുദ്ധഭൂമിയിൽ വീണു.
ഒരു ഭാഗത്ത് രാവണൻ തന്നെ നേതൃത്വമേറ്റെടുത്ത രാക്ഷസസേനയും മറുഭാഗത്ത് രാമചന്ദ്രൻ കോദണ്ഡമെടുത്ത് ശരവർഷം പൊഴിക്കുന്ന വാനരസേനയും. വേനൽക്കാലത്ത് വറ്റിവരളുന്ന ജലാശയത്തിലെ ജലം പോലെ ഇരു സേനകളുടെയും വലിപ്പം ചെറുതായി ചെറുതായി വന്നു. കപിസേനയെ മുച്ചൂടും നശിപ്പിക്കാൻ അടുത്തുനിന്നിരുന്ന മഹോദരനോട് രാക്ഷസ ചക്രവർത്തി കൽപ്പിച്ചു. ചക്രവർത്തിയുടെ ആജ്ഞ കേൾക്കാത്ത താമസം മഹോദരൻ വില്ലേന്തി വാനരപ്പടയുടെ നേരെ ചാടി വീണു. വാനരന്മാർ രക്ഷയ്ക്കായി സുഗ്രീവ സമീപത്തെത്തി. നിലത്ത് വീണുകിടന്നിരുന്ന ഒരു പരിചയെടുത്ത് മഹോദരന്റെ കുതിരകളെ സുഗ്രീവൻ അടിച്ചുകൊന്നു. മഹോദരൻ ഗദയുമെടുത്ത് രഥത്തിൽ നിന്ന് പുറത്തു ചാടി. സുഗ്രീവന് നേരെ ഗദയെറിഞ്ഞ് അത് പരിഘത്തിൽ തട്ടി തകർന്നുപോയി. പിന്നെ ഇരുവരും ദ്വന്ദ്വയുദ്ധം നടത്തി തളർന്നു. അതിനിടെ അടുത്തു കിടന്നിരുന്ന വാളും പരിചയും മഹോദരൻ കൈക്കലാക്കി. ഒട്ടും മടിക്കാതെ സുഗ്രീവനും അല്പം ദൂരെ കിടന്നിരുന്ന വാളും പരിചയുമെടുത്ത് പ്രതിരോധത്തിന് തയ്യാറായി. മഹോദരന്റെ വാൾവെട്ടിന്റെ ശക്തിയിൽ പരിച തുളച്ചു. വാൾ പരിചയിൽ ഉല ഉടയ്ക്കുകയും ചെയ്തു. സമയം പാഴാക്കാതെ സുഗ്രീവൻ മഹോദരന്റെ ശിരസ് വെട്ടിമാറ്റി. വാനരന്മാർ ആഹ്ലാദത്തോടെ ആർപ്പു വിളിച്ചു. സുഗ്രീവൻ മഹോദരനെ വധിച്ചത് മഹാപാർശ്വൻ കണ്ടു. ദേഷ്യം തുള്ളി നിറഞ്ഞ അവൻ ശരമാരി കൊണ്ട് വാനരസേനയെ ഉലച്ചു. കൊടുംകാറ്റിൽ പഴുത്ത കായ്കൾ വീഴും പോലെ വാനരന്മാരുടെ ശിരസ്സുകൾ തെരുതെരേ വീണുകൊണ്ടിരുന്നു. വാനരന്മാരുടെ രക്ഷയ്ക്ക് ഓടിവന്ന അംഗദൻ ഒരു പരിഘമെടുത്ത് ആ രാക്ഷസനെ ഒന്നടിച്ചു. മഹാപാർശ്വൻ മൂർച്ഛിച്ചു വീണു. പിന്നെ രാക്ഷസന്റെ കഥയെ പിന്നെ രാക്ഷസന്റെ രഥത്തെയും അശ്വങ്ങളെയും ചതച്ചരച്ചു. ഗവാക്ഷന്റെയും ജാമ്പവാന്റെയും നേരെ മൂർച്ച വീട്ടെണീറ്റ മഹാപാർശ്വൻ അമ്പുകൾ വർഷിച്ചു. അംഗദൻ ഇത് കണ്ട് പരിഘം ചുഴറ്റി ആ രാക്ഷസന്റെ നേരെ എറിഞ്ഞു. കോപിഷ്ഠനായ രാക്ഷസൻ ഒരു മഴു ബാലിനന്ദനന്റെ നേർക്കെറിയുകയും ചെയ്തു. അത് അംഗദന്റെ ഇടത് ചുമലിൽ തറച്ചു. അംഗദനാകട്ടെ മുഷ്ടി ചുരുട്ടി മഹാപാർശ്വന്റെ ഇടത്തെ നെഞ്ചിന്റെ താഴെ ആഞ്ഞൊരിടി കൊടുത്തു. മർമ്മത്ത് താടനമേറ്റ മഹാപാർശ്വൻ താമസിയാതെ യമപുരി പൂകി. ആകാശത്ത് ദേവന്മാരുടെ ആർപ്പുവിളി കേട്ട് രാവണന് കോപം കൊണ്ട് തൻ്റെ അനുചരന്മാരെ വധിച്ച രാമലക്ഷ്മണന്മാരെ വധിച്ച് എല്ലാ ദുഃഖവും അകറ്റുമെന്ന് രാവണൻ പ്രതിജ്ഞ ചെയ്തു.
രഥഘോഷത്തിൽ നാനാ ദിക്കുകളും നടുങ്ങി. അസ്ത്രം തൊടുത്ത് വാനരപ്പടയെ ചുട്ടെരിച്ചു തുടങ്ങി. ഭയപ്പെട്ടോടിയ വാനരപ്പടയുടെ കാൽച്ചവിട്ടേറ്റ് ഉയർന്ന പൊടിപടലത്താൽ ആകാശം മറഞ്ഞു. രാമൻ ലക്ഷ്മണനോടൊത്ത് വാനരന്മാരുടെ രക്ഷയ്ക്കെത്തി. ലക്ഷ്മണൻ രാവണന്റെ നേരെ ശരവർഷം തുടങ്ങി. രാവണൻ ഇരുവരുടെയും നേരെയും അമ്പുകൾ അയച്ചു. ദശരഥപുത്രന്മാർ അസ്ത്രങ്ങളാൽ തന്നെ അവയെ നേരിട്ടു. വീരന്മാരായ അവർ യുദ്ധനിപുണത മുഴുവൻ അവിടെ പ്രകടിപ്പിച്ചു. ആകാശം ശരങ്ങൾ കൊണ്ട് മൂടപ്പെട്ടു. രാവണന് നേരെ രൗദ്രങ്ങളായ അസ്ത്രങ്ങൾ രാമൻ അയച്ചു. രാവണൻ അവ പ്രതിരോധിച്ചു. ദിവ്യാസ്ത്രങ്ങളെയും രാക്ഷസ ചക്രവർത്തി തടുത്തു. അവ ഭൂമി പിളർന്ന് അപ്രത്യക്ഷമായി. സംഹാരരുദ്രനെ പോലെയായ രാവണൻ അസുരാസ്ത്രങ്ങളെടുത്ത് പ്രയോഗിച്ചു. ശ്രീരാമചന്ദ്രൻ അത് കണ്ട് ആഗ്നേയാസ്ത്രം മനസ്സിൽ പ്രാർത്ഥനയോടെ അസുരാസ്ത്രത്തെ തടുക്കാനായി എയ്തുവിട്ടു. അത് കണ്ട് വാനരന്മാർ ആർത്തു വിളിച്ചു. ലക്ഷ്മണപതനം. ആസുരാസ്ത്രം വിഫലമായതോടെ നിരാശ ബാധിച്ച രാവണൻ മയൻ സൃഷ്ടിച്ച മഹാസ്ത്രം രാമനു നേരെ പ്രയോഗിച്ചു. ഉലക്കകളും ഗദകളും ശൂലങ്ങളുമാണ് വില്ലിൽ നിന്ന് പാഞ്ഞു വരുന്നത്. പ്രതിരോധിക്കാനായി ഇത്തവണ രാമൻ തെരഞ്ഞെടുത്തത് ഗന്ധർവാസ്ത്രമാണ്. പിന്നീടയച്ച സൗരാസ്ത്രത്തെയും രാമൻ തടുത്തു. പത്തമ്പുകൾ അയച്ച രാവണൻ രാമനെ മുറിവേൽപ്പിച്ചു. വാശിയോടെ രാമചന്ദ്രനും രാവണനെ മുറിവേൽപ്പിച്ചു. ഇത് കണ്ടടുത്ത് ലക്ഷ്മണൻ രാവണരഥത്തിലെ കൊടിമരം എയ്തിട്ടു. തേരാളിയെ വധിച്ച് രാവണന്റെ വില്ലും തകർത്തു. വിഭീഷണൻ കുതിരകളെയും കൊന്നു. കോപത്തോടെ വിഭീഷണന് നേരെ രാവണൻ വേലെറിഞ്ഞു. ലക്ഷ്മണൻ ആ വേൽ തകർത്തു കളഞ്ഞു. രാവണനാകട്ടെ മയൻ നിർമ്മിച്ച മറ്റൊരു വേലെടുത്ത് വീണ്ടും വിഭീഷണന് നേരെ പ്രയോഗിച്ചു. ലക്ഷ്മണൻ വിഭീഷണന് മുന്നിൽ കയറി നിന്നു. രാമചന്ദ്രൻ വേലിൻ്റെ ശക്തി നശിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. കുമാരന്റെ വക്ഷസ്സിൽ ആഴത്തിൽ വേൽ തറച്ച് കയറി. ലക്ഷ്മണൻ നിമിഷങ്ങൾക്കുള്ളിൽ നിലംപതിക്കുകയും ചെയ്തു. ശ്രീരാമചന്ദ്രന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. വാനരശ്രേഷ്ഠന്മാർ ഒന്നിച്ചു പരിശ്രമിച്ചിട്ടും ആ വേൽ ലക്ഷ്മണന്റെ വക്ഷസ്സിൽ നിന്ന് ഊരിയെടുക്കാൻ കഴിഞ്ഞില്ല.
രാമൻ നിഷ്പ്രയാസം ആ വേൽ വലിച്ചെടുത്തു. പിന്നീട് ലക്ഷ്മണന്റെ കാവലിനായി വാനരനായകന്മാരെ നിർത്തിയിട്ട് രാമചന്ദ്രൻ രാവണനോട് പൊരുതാനായി ചെന്നു. ആ വീരന്മാർ മഹാസ്ത്രങ്ങൾ കൊണ്ട് പരസ്പരം മത്സരിച്ചു. ഇരുവരുടെയും ഞാണൊലി കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. യുദ്ധത്തിൽ ശരീരമാസകലം പരിക്കേറ്റ രാവണൻ പെട്ടെന്ന് മടങ്ങിപ്പോകുകയും ചെയ്തു. ചോര കൊണ്ട് നിറഞ്ഞ യുദ്ധഭൂമിയിൽ കിടക്കുന്ന ലക്ഷ്മണൻ രാമനെ ചഞ്ചലചിത്തനാക്കി. ആ മഹാനുഭാവൻ സുഷേണനോട് പറഞ്ഞു, എൻ്റെ പ്രാണനേക്കാൾ പ്രിയപ്പെട്ടതാണ് ഈ അനുജൻ. അവനില്ലെങ്കിൽ എനിക്കെന്തിനാണ് സുഖവും ജീവിതവും? പലതരത്തിലുള്ള ദുഷ്ചിന്തകളും എനിക്കുണ്ടാവുന്നു. ഞാൻ എന്തിനാണ് ഇനി ജീവിച്ചിരിക്കുന്നത്? എൻ്റെ വീര്യത്തിനെക്കുറിച്ച് ഇപ്പോൾ ലജ്ജയാണ് തോന്നുന്നത്. എന്നാൽ ലക്ഷ്മണൻ മരിച്ചിട്ടില്ലെന്നും കുമാരൻ്റെ ഇടനെഞ്ച് അപ്പോഴും തുടിക്കുന്നുണ്ടെന്നും സുഷേണൻ രാമനോട് പറഞ്ഞു. കുമാരനിൽ മരണലക്ഷണങ്ങൾ ഒന്നും തന്നെ കാണാനില്ല. അടുത്തുനിന്ന ഹനുമാനോട് പഴയ പോലെ മഹൗഷധങ്ങൾ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഹനുമാൻ ഉടൻ തന്നെ ഗിരിശൃംഗം എടുത്തുകൊണ്ടുവന്നു. വേണ്ടും വണ്ണം ഇടിച്ചു പിഴിഞ്ഞ് മരുന്നുകൾ സുഷേണൻ കുമാരനെ മണപ്പിച്ചു. ആ സമയം കുമാരൻ കണ്ണുകൾ തുറന്നു. രാമൻ പ്രിയപ്പെട്ട അനുജനെ മാറോട് ചേർത്തു. തന്നെ ഓർത്ത് രാമചന്ദ്രൻ ദുഃഖിതനും വിവശനും ആകരുതെന്ന് ലക്ഷ്മണൻ ജ്യേഷ്ഠനെ ഉപദേശിച്ചു. അന്ന് സന്ധ്യയ്ക്ക് മുമ്പ് രാവണനെ വധിച്ച് സീതാദേവിയോടുള്ള സ്നേഹം കാണിച്ചു കൊടുക്കണമെന്ന് ലക്ഷ്മണൻ ജ്യേഷ്ഠനോട് അപേക്ഷിച്ചു. ഇന്ദ്രരഥാരോഹണം. അനുജന്റെ വാക്കുകൾ ശ്രീരാമചന്ദ്രനെ ഉന്മേഷവാനാക്കി. ചാപമെടുത്ത് രാവണന് നേരെ കൂർത്ത അമ്പുകൾ വർഷിച്ചു തുടങ്ങി. രഥത്തിലേറി യുദ്ധം ചെയ്തിരുന്ന രാവണനെ വെറും മണ്ണിൽ നിന്ന് കൊണ്ട് രാമൻ എതിരിട്ടു. ഇത്തരത്തിലുള്ള പോര് യോജിച്ചതല്ലെന്ന് ദേവകിന്നരന്മാർക്ക് തോന്നി. ആ സമയം സൂര്യഗോളം പോലെ പ്രകാശിക്കുന്ന രഥവുമായി ഇന്ദ്രസാരഥി മാതലി രാമചന്ദ്രന്റെ മുന്നിൽ പ്രത്യക്ഷമായി. ദേവദത്തമായ ആ മഹാരഥത്തിലേറി രാവണനുമായി യുദ്ധം ചെയ്യാൻ മാതലി അഭ്യർത്ഥിച്ചു. ദേവേന്ദ്രൻ അങ്ങയുടെ വിജയത്തിനായി അയച്ചതാണ് ഈ രഥം. ഐന്ദ്രചാപവും അഗ്നി പോലെ ഉജ്ജ്വലമായ പോർച്ചട്ടയും ദിവ്യമായ വേലും ഇതിലുണ്ട്. യുദ്ധത്തിൽ അങ്ങയ്ക്ക് വേണ്ടി ഞാൻ തേർതെളിക്കാം.
മാതലിയുടെ വാക്കുകൾ കേട്ട രാമൻ ആ രഥത്തെ ഭക്തിപൂർവം വലം വെച്ചു. പിന്നീട് രഥത്തിൽ കയറി. പച്ച നിറത്തിലുള്ള കുതിരകൾ രഥം വലിച്ചു. പൊന്നുകൊണ്ട് നിർമ്മിച്ച ആ രഥത്തിൻ്റെ അച്ചുതണ്ട് വൈഡൂര്യരത്നമാണ്. സ്വർണ്ണക്കൊടിമരം. എന്തുകൊണ്ടും ലക്ഷണയുക്തമായതാണ് രഥം. തേരേറിയ രാമൻ ഉത്സാഹത്തോടെ രാവണനോട് ഏറ്റുമുട്ടി. രാവണന്റെ ഘോരങ്ങളായ നാഗാസ്ത്രങ്ങൾ രാമനു നേരെ തൊടുത്തു. ഗരുഡാസ്ത്രത്താൽ രാമൻ അതിൽ നിന്ന് രക്ഷ നേടി. തുടർന്ന് എണ്ണിയാലൊടുങ്ങാത്ത അമ്പുകൾ രാവണൻ എയ്തുവിട്ടു. രാമരഥം കാഴ്ചയിൽ നിന്ന് തന്നെ മറഞ്ഞു. രാമനും സാരഥിയും മേലാസകലം അമ്പുകൾ നിറഞ്ഞ രീതിയിലായി. അപ്പോൾ അശുഭലക്ഷണങ്ങൾ കാണാൻ തുടങ്ങി. രോഹിണി നക്ഷത്രത്തെ ബുധൻ വിഴുങ്ങി. വിശാഖത്തോട് ചൊവ്വ അടുത്തു. സൂര്യൻ കാണാതെയായി. ഇതുകണ്ട ദേവന്മാർ ദുഃഖിതരായി. ലോകനാശത്തിന് തന്നെ കെൽപ്പെഴുന്ന രീതിയിൽ രാമന്റെ കണ്ണുകൾ ക്രോധം കൊണ്ട് ചുവന്നു. രാവണനാകട്ടെ ഇരുപത് കൈകൾ കൊണ്ട് അസ്ത്രങ്ങൾ വർഷിക്കുകയാണ്. രാമൻ നഷ്ടപ്പെട്ട ഉത്സാഹം വീണ്ടെടുത്തു. ഈ അവസ്ഥയിൽ വജ്രതുല്യമായ മഹാശൂലം തൻ്റെ കയ്യിലുള്ള കാര്യം രാവണന് ഓർമ്മ വന്നു. മൂന്ന് മുനകളുള്ള ആ ശൂലം മനസ്സിനെയും കണ്ണുകളെയും ഭയപ്പെടുത്താൻ ശേഷിയുള്ളതാണ്. യമധർമ്മന് പോലും ആ ശൂലത്തെ തടയാൻ കഴിയില്ല. രാമലക്ഷ്മണന്മാരുടെ കഥ കഴിക്കാനായി താനിതാ ശൂലമെറിയുന്നുവെന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് രാവണൻ ശൂലം എറിഞ്ഞു. അത് പ്രതിരോധിക്കാൻ രാമൻ അയച്ച അസ്ത്രങ്ങളെല്ലാം പരാജയപ്പെട്ടു. പൊടുന്നനെ രഥത്തിലുള്ള ഐന്ദ്രാസ്ത്രമെടുത്ത് രാമചന്ദ്രൻ പ്രയോഗിച്ചു. ശൂലം ആ ദിവ്യാസ്ത്രത്തിൽ തട്ടി തകർന്നുപോയി. പിന്നീട് വന്ന ശരങ്ങൾ രാവണന്റെ കുതിരകളെ കാലപുരിക്കയച്ചു. രാമചാപത്തിൽ നിന്ന് പാഞ്ഞു വന്ന ശരങ്ങൾ കൊണ്ട് രാവണൻ അടിമുടി വിറച്ചു. അധിക നേരം പിടിച്ചു നിൽക്കാൻ രാവണനായില്ല. തൻ്റെ സ്വാമിയെ രക്ഷിക്കാനായി സാരഥി ഉടൻ തന്നെ തേര് ലങ്കയിലേക്ക് മടക്കി. മനസ്സും ശരീരവും തളർന്ന് മയങ്ങിയ രാവണൻ അല്പസമയത്തിനുള്ളിൽ സ്വാസ്ഥ്യം വീണ്ടെടുത്തു. സ്വന്തം ഇഷ്ടപ്രകാരം യുദ്ധരംഗത്ത് നിന്ന് തേര് മടക്കിയതിൽ സാരഥിയെ ക്രോധത്തോടെ ശാസിച്ചു. താൻ ഇന്നുവരെ നേടിയ യശസ്സെല്ലാം സാരഥിയുടെ ആ പ്രവൃത്തി കൊണ്ട് ഇല്ലാതെയായി എന്ന് പറഞ്ഞ് ഭർത്സിച്ചു. ആത്മാഭിരാ ആത്മാഭിമാനത്തിന് മുറിവേറ്റ രാവണന് നേരെ വീണ്ടും ശത്രുക്കളുടെ നേരെ തിരിക്കാൻ ആജ്ഞാപിച്ചു.
ബുദ്ധിശൂന്യമായി പെരുമാറുന്ന രാവണനോട് സാരഥി നല്ല വാക്കുകൾ പറഞ്ഞു. പ്രഭോ, ഞാൻ ഭയന്നോടിയതല്ല, അങ്ങയുടെ നന്മയ്ക്കായി മാത്രമാണ് തേരു തിരിച്ചത്. പ്രതികൂലമായ നിമിത്തങ്ങൾ കാണുകയുണ്ടായി. മാത്രമല്ല, അങ്ങും കുതിരകളും വീര്യം കെട്ട പോലെ തോന്നിച്ചു. സമുദ്രത്തിലെത്തുന്ന നദിയിലെ ജലത്തെ അലകൾ പിന്നോക്കം തള്ളുന്നതുപോലെ മാത്രമാണ് അങ്ങയെ ഞാൻ മടക്കിക്കൊണ്ടുവന്നത്. എല്ലാ തന്ത്രങ്ങളും സാരഥിയും പ്രയോഗിക്കണം. അങ്ങയുടെ രക്ഷയ്ക്കായാണ് ഞാൻ തേർ തിരിച്ചത്. അങ്ങ് പറയുന്നതെന്തും ഞാൻ ചെയ്യാം. പക്ഷെ തേർ ഉടനെ യുദ്ധക്കളത്തിൽ നിൽക്കുന്ന രാമന്റെ മുന്നിലേക്ക് പായിക്കാനാണ് രാവണൻ കൽപ്പിച്ചത്. ശത്രുക്കളെ വധിച്ചല്ലാതെ ഇനി യുദ്ധക്കളത്തിൽ നിന്ന് പിന്മാറുകയില്ലെന്നും രാക്ഷസ ചക്രവർത്തി പ്രതിജ്ഞ ചെയ്തു. ഈ സമയത്ത് തളർച്ചയിൽ നിന്നുണരാൻ ശ്രീരാമൻ വിശ്രമിക്കുകയായിരുന്നു. പക്ഷേ രാവണൻ മടങ്ങി വരുന്നത് ദേവന്മാർ കണ്ടു. അഗസ്ത്യമുനി രാമചന്ദ്രന്റെ അടുത്ത് ചെന്ന് ആദിത്യഹൃദയമന്ത്രം ഉപദേശിച്ചു. അത്യന്തം രഹസ്യവും ശത്രുവിനാശത്തിന് ഉപയോഗിക്കാവുന്നതുമാണ് ആദിത്യഹൃദയം. ശത്രുക്കളെയെല്ലാം ഉണ്ണിക്ക് ജയിക്കാൻ ഈ മന്ത്രം കൊണ്ട് കഴിയും. അഗസ്ത്യമുനി രാമന്റെ ചെവിയിൽ മന്ത്രിച്ചു കൊടുത്തു. ആദിത്യഹൃദയമന്ത്രം ഭക്തിപൂർവം മൂന്ന് വട്ടം ചൊല്ലി രാമൻ ശക്തി വീണ്ടെടുത്തു. രാവണന്റെ മുന്നിലേക്ക് തേരെത്തിക്കാൻ ഇന്ദ്രസാരഥിയോട് വിനയത്തോടെ രാമൻ കൽപ്പിച്ചു. ഇന്ദ്രരഥം രണഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് രാവണന്റെ മുന്നിലേക്ക് പാഞ്ഞു. അപ്പോൾ രാവണപക്ഷത്ത് ദുശ്ശകുനങ്ങൾ കാണാൻ തുടങ്ങി. രാമപക്ഷത്ത് വിജയസൂചന നൽകുന്ന ശുഭലക്ഷണങ്ങളും കണ്ടു. രാമരാവണ യുദ്ധം കണ്ട് ഏവരും വീർപ്പടക്കി നിന്നു. രാവണൻ രാമരഥഭാഗത്തിനയച്ച അമ്പുകൾ വെറുതെയായി. കോപിഷ്ഠനായ രാമൻ തൊടുത്തുവിട്ട അമ്പുകൾ രാവണരഥത്തിന്റെ കൊടിമരം തകർത്തു കളഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ഭാഗം അടുത്ത ദിവസം കേൾക്കാം. അടുത്ത ഭാഗം രാവണവധം എന്ന ഭാഗമാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank.